ദാസനായ പദുവായിലെ വിശുദ്ധ അന്തോനിയിലും ഏറ്റവും ആദരണീയനായ അഭിവന്ദ്യ പിതാവേ, ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഇന്ന് ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ തീർത്ഥാടകരായി എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, 2025-ാം ആണ്ടിലെ വിശുദ്ധ അന്തോനീസിൻ്റെ തിരുനാളിൻ്റെ
ഏറ്റവും അഭിഷേകം നിറഞ്ഞ ദിവസമാണ്. നാനാജാതി മതസ്ഥരായ നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞൊരു വർഷക്കാലം വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴിയായി ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനും കൂടുതൽ ശക്തിയോടുകൂടെ വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ തിരുനാൾ ദിനങ്ങൾ. ഇന്ന് സൗഖ്യദായകമായി ഊട്ടുനേർച്ചയിൽ പങ്കുചേരുമ്പോൾ മനസ്സിനും ശരീരത്തിനും ആത്മാവിനുമൊക്കെ ഈ അഭിഷേകം പല രീതിയിലും നമുക്ക് അനുഭവവേദ്യമാകുകയാണ്. ഈ 2025 ആണ്ടിലെ തിരുനാളിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഇത് മഹാജൂബിലിയാണ്. കാലം ചെയ്ത അഭിവന്ദ്യ പോപ്പ് ഫ്രാൻസിസ് പാപ്പ പ്രത്യേകമായി ഈ വർഷം ജൂബിലി വർഷമായിട്ട് പ്രഖ്യാപനം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നമ്മൾ കടന്നു വന്ന് പ്രത്യേകിച്ച് അവിടുത്തെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ശുശ്രൂഷകളിൽ പങ്കുചേരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയ ആത്മീയ അഭിഷേകം ഉണ്ട്. പിന്നെ ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരുന്ന, ഈ ഊട്ടുനേർച്ചയിൽ പങ്കുചേരുന്ന നമുക്കെല്ലാവർക്കും വലിയ കൃപയുടെ ഒരു നിറവാണ് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിച്ച് കളയരുത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പാപ്പയാണ് ബെനഡിക്റ്റ് പതിനാറാമൻ. കഴിഞ്ഞ മൂന്നാഴ്ചയായി നമ്മൾ പാപ്പമാരെക്കുറിച്ച് ചിന്തിക്കുകയും പുതിയ ഒരു തലവനെ ലഭിച്ചതിനെക്കുറിച്ച് ഒരുപാട് സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസരമാണ്. 2005 ബെനഡിക്റ്റ് പതിനാറാമൻ ഉന്നതമായ ഈ സ്ഥാനത്തേക്ക് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ തൻ്റെ രാജ്യത്തിലേക്കുള്ള സന്ദർശനത്തിൽ, ജർമ്മനിയിലേക്കുള്ള യാത്രയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം വിശുദ്ധൻ്റെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. എല്ലാ വിശുദ്ധന്മാരുടെയും ജീവിതവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ടത്. 2005 ഏപ്രിൽ മാസത്തിലാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുക. പിന്നീട് 4-5 മാസം കഴിഞ്ഞ് ഓഗസ്റ്റ് മാസത്തിൽ ജർമ്മനിയിലെ കൊളോണിൽ നടന്ന വലിയ യുവജന സംഗമത്തിൽ പങ്കുചേരാനായിട്ടാണ് പരിശുദ്ധ പിതാവ് കടന്നു ചെല്ലുക. അപ്പൊ കൂട്ടത്തിലുണ്ടായിരുന്നൊരു യുവാവ് വളരെ ശ്രദ്ധേയമായ ബുദ്ധിപരമായൊരു ചോദ്യം അഭിവന്ദ്യ പിതാവിനോട് ചോദിച്ചു.
ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: പിതാവേ, ഞങ്ങൾ അങ്ങയുടെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. ഒരുപാട് മാറ്റങ്ങളുള്ളൊരു ലോകത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. 1 കിലോമീറ്റർ ദൂരം നടന്ന 10 തവണ വീഴാനുള്ള കാഴ്ചകളും കേൾവികളും ഞങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ട്. അത്രമാത്രം ലോകം വളർന്നിട്ടുണ്ട്. ഞങ്ങളുടെ മുമ്പിൽ ഒരുപാട് പ്രലോഭനങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ വചനത്തിൽ ഒരു കാര്യം വായിച്ചിട്ടുണ്ട്. ഉണ്ണിയേശുവിനെ കാണാൻ ബെത്ലഹേമിലേക്കുള്ള യാത്രയിൽ 3 ജ്ഞാനികൾക്കൊരു നക്ഷത്രം ഇങ്ങനെ ആകാശത്ത് വന്നു. ആ നക്ഷത്രത്തെ പിൻപറ്റിയാണ് അവർ ബെത്ലഹേമിൽ ചെന്ന് ദൈവപുത്രനെ കണ്ട് ആരാധന സ്തുതി കീർത്തനങ്ങൾ സമർപ്പിച്ചത്. ഈ അത്യാധുനിക കാലഘട്ടത്തിൽ ഇതുപോലെ ദൈവത്തെ കണ്ടെത്താനായിട്ട് ഏതെങ്കിലും നക്ഷത്രമുണ്ടോ എന്ന് നിങ്ങൾക്കറിയാം. ബെനഡിക്റ്റ് പതിനാറാമൻ ബുദ്ധികൂർമ്മതയുള്ള ശ്രേഷ്ഠനായ ഒരു ഇടയനായിരുന്നു. ഒരു സെക്കൻഡ് പോലും വിടാതെ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. മക്കളെ, നിങ്ങളൊരു കാര്യം ഓർക്കുക, ജ്ഞാനികൾക്ക് ഒരേ ഒരു നക്ഷത്രം മാത്രമേ വഴികാട്ടിയായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ ഭാഗ്യവാന്മാരാണ്. ഒരു നക്ഷത്രമല്ല, അനേകം നക്ഷത്രങ്ങളുണ്ട്. അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ആ നക്ഷത്രങ്ങൾ ഏതാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇങ്ങനെ ദൈവത്തിലേക്കുള്ള വഴികാട്ടിയായി നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങൾ വിശുദ്ധന്മാരാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയാവോ? എങ്ങനെയാണ് അവർ വഴികാട്ടിയായിട്ട് തീരുന്നത്? നമ്മളെപ്പോലെ, ചിലപ്പോൾ നമ്മളെക്കാളും താഴെ ബലഹീനതകളിലും പ്രതിസന്ധികളിലും ജീവിച്ച വ്യക്തികൾ, മനുഷ്യരായി നമ്മളെപ്പോലെ പ്രലോഭനങ്ങളും പ്രതിസന്ധികളും ഉള്ള വ്യക്തികൾ, എന്നാൽ അവർ ദൈവത്തെ കാണാനായിട്ട് ഇടയായി. ഈ ഭൂമിയിൽ ഇതുപോലെ ജീവിതം കൊണ്ട് ദൈവത്തെ കണ്ടെത്തിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു വലിയ പാഠമാണ് അവരെ നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുക. നിനക്ക് ഏതെങ്കിലും രീതിയിൽ ജീവിതത്തിൽ വിഷമമുണ്ടോ? നീ അനുഭവിച്ച സമാനമായ സങ്കടം അനുഭവിച്ച ഒരു വിശുദ്ധനെ നിനക്ക് കണ്ടെത്തിയെടുക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം അവസാനിപ്പിച്ചത് ഇങ്ങനെ ഒരു പ്രയോഗം പറഞ്ഞുകൊണ്ടാണ്: Every saint is a miracle. എല്ലാ വിശുദ്ധന്മാരും ഒരു അത്ഭുതമാണ്. എന്നിട്ട് വീണ്ടും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, we all have the potential to be a miracle. നമുക്കെല്ലാവർക്കും ഇതുപോലെ അത്ഭുതമായിട്ട് തീരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. എനിക്ക് പലപ്പോഴും വിശുദ്ധ അന്തോനീസിൻ്റെ ജീവിതം എടുത്ത് വായിക്കുമ്പോൾ, അദ്ദേഹത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്ന ഏറ്റവും വലിയ ഒരു കാര്യം ഇതാണ്: അത്ഭുത പ്രവർത്തകനെന്നല്ല, സ്വയം അദ്ദേഹം ഒരു അത്ഭുതമായിരുന്നു.
നമ്മളെപ്പോലൊരു സാധാരണക്കാരനായ മനുഷ്യൻ ഈ ഭൂമിയിൽ വന്ന് ജീവിച്ചു. എന്നാൽ എടുത്ത നിലപാടുകൾ, ദൈവവുമായി ചേർന്ന് അദ്ദേഹം എടുത്ത നിലപാടുകൾ അദ്ദേഹത്തെ അത്ഭുതമാക്കി തീർക്കാനായിട്ട് ഇടവന്നില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ പ്രിയപ്പെട്ടവരെ. 1195 പോർച്ചുഗലിലെ ലിസ്ബണിൽ ജനിച്ച് 1231 ഇറ്റലിയിലെ പാദുവായിൽ അവസാനിച്ച അദ്ദേഹത്തിൻ്റെ ജീവിതം വെറും 36 വർഷം മാത്രം ദൈർഘ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 10 വർഷം മാത്രമേ അദ്ദേഹം ശക്തമായ വചനപ്രഘോഷണത്തിലൂടെ കടന്നുപോയുള്ളൂ. ഈ 10 വർഷത്തിനുടെ ഇടയിൽ അദ്ദേഹം 400ഓളം ദൈർഘ്യമേറിയ വചനപ്രഘോഷണ യാത്രകൾ നടത്താനായിട്ട് ഇടയായി. 13ഓളം അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ സമാഹരിച്ച് ബൃഹത്തായ 13ഓളം ഗ്രന്ഥങ്ങൾ പ്രസിദ്ധം ചെയ്യാനായിട്ട് ഇടയായി. ഈ ഭൂമിയിൽ നിന്ന് അദ്ദേഹം മരണമടഞ്ഞ് സ്വർഗത്തിലേക്ക് കയറിപ്പോയിട്ട് 794 വർഷമായി. എന്നിട്ടും ഇതുപോലെ അനേകം കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ള ഇവിടെ ഇരുന്ന് അദ്ദേഹത്തെ നമ്മൾ അനുസ്മരിക്കുന്നെങ്കിൽ ഒരു കാര്യം ഓർക്കുക, ഇതുപോലെ നിലപാടുകളിലൂടെ ദൈവത്തിലേക്ക് വഴികാട്ടിയായിട്ട് തീർന്നിട്ടുള്ള തിളങ്ങുന്നൊരു നക്ഷത്രമാണ് വിശുദ്ധ അന്തോനീസ്. ഈ തിരുനാളിൽ നമ്മൾ പങ്കുചേരുമ്പോൾ, ഈ ഊട്ടുനേർച്ചയിൽ പങ്കുചേരുമ്പോൾ നമ്മൾ ധ്യാനിക്കേണ്ടതും ഇത് തന്നെയാണ്. ഇതുപോലെ അത്ഭുതമാകാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ ജീവിതവും മറ്റുള്ളവരെ കണ്ടുകൊണ്ട് അത്ഭുതമായിട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ആമുഖത്തിൽ അഭിവന്ദ്യ പിതാവ് ഒരു കാര്യം സൂചിപ്പിച്ചു. അദ്ദേഹത്തിന്റെ
സമകാലീനായ വിശുദ്ധ ബെനവഞ്ചർ അന്തോനീസിനെ കുറിച്ച് ആധികാരികമായിട്ട് പറഞ്ഞ
ഒരു വ്യക്തിയാണ്. അദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് അന്തോനീസ് വെക്കുന്ന രണ്ട് വെല്ലുവിളികൾ നൽകുന്നുണ്ട്. ഇന്നീ തിരുനാളാഘോഷത്തിൽ പങ്കുചേർന്ന് ഊട്ടുനേർച്ചയിൽ പങ്കുചേർന്ന് കടന്നു പോകുമ്പോൾ വ്യക്തി ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്ത് വെക്കേണ്ട രണ്ട് വെല്ലുവിളികൾ. പ്രത്യക്ഷത്തിൽ വളരെ ലളിതമായ എന്നാൽ അത്ഭുതമായി നമ്മളെ രൂപാന്തരപ്പെടുത്താൻ ഇടവരുത്തുന്ന രണ്ട് വെല്ലുവിളികൾ. ബെനവെഞ്ചർ പറയുന്നൊരു കാര്യമുണ്ട്, പ്രാർത്ഥനയിൽ നിറഞ്ഞൊരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. എന്തുമേതും ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് അനുമതി തേടി പ്രാർത്ഥന കൊണ്ട് അതിന് ഉത്തരം തേടി മുന്നോട്ട് പോകുന്ന ശക്തമായൊരു ജീവിതം. തൻ്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വചനത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ലൂക്കാസ് സുവിശേഷം അതിൻ്റെ 5-ാമത്തെ അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ നമുക്കേറെ പരിചിതമായ വചനഭാഗമാണ്. യേശുവിൻ്റെ ശിഷ്യന്മാര് അവൻ അവരെ വിളിക്കുന്നതിന് മുൻപ് ഇങ്ങനെ മത്സ്യബന്ധനം നടത്തുകയായിരുന്നു. രാത്രിയേറെ പണിപ്പെട്ടിട്ടും ഒരു ചെറിയ മീൻ പോലും അവരുടെ വലയിൽ കുടുങ്ങിയില്ല. അപ്പോഴാണ് അവരുടെ പടവിലേക്ക് കർത്താവ് കടന്നു വരുന്നതും അവരോട് വീണ്ടും വലയിറക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്. പത്രോസ് ആദ്യം സംശയത്തോടെയാണെങ്കിലും പിന്നീട് ഉറച്ച ബോധ്യത്തോടു കൂടിയിട്ട് ഇങ്ങനെ വല ഇറക്കുകയാണ്. പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് വളരെ വ്യക്തമായിട്ടറിയാം. ആ വല കീറിപ്പോകുമാറ് മത്സ്യസമൃദ്ധി കൊണ്ട് ശക്തമായൊരു അത്ഭുതം അവിടെ ഉണ്ടാകുകയാണ്. വിശുദ്ധ അന്തോനീസ് പറയുന്ന ഒരു കാര്യമുണ്ട്. അതിനുശേഷം അവരെ വിളിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നത് ആക്കാം. മനുഷ്യയുക്തി കൊണ്ട്, മനുഷ്യ ചിന്ത കൊണ്ട് നമ്മൾ ചിന്തിച്ചാൽ, നമ്മൾ ഉൾക്കൊണ്ടാൽ ഒരു കാര്യവും കണ്ടെത്തിയെടുക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ദൈവത്തെ കൈപിടിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്ന് ജീവിതത്തിൻ്റെ ഏത് വിഷമതയും ഏത് ദുഃഖവും ഏത് ആകുലതയും ഒന്ന് സ്വീകരിക്കാനായിട്ട് തയ്യാറുണ്ടോ, ജീവിതത്തിന് മാറ്റം ഉണ്ടാകും. അന്തോനീസ് പഠിപ്പിച്ചു തരുന്നതും ഇത് തന്നെയാണ്. ഇന്ന് ഈ തിരുക്രമങ്ങളിൽ പങ്കുചേരുമ്പോൾ ഇവിടെ നമുക്കെല്ലാവർക്കും നമ്മുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന ഏതെങ്കിലും പ്രാർത്ഥനാ നിയോഗമോ വിഷമമോ സങ്കടമോ ദുഃഖമോ ഉണ്ടായിരിക്കും. മാനുഷികമായിട്ട് ചില ഉപദേശങ്ങളും പരിഹാരങ്ങളും പലരും നിർദ്ദേശിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ അതിന് കൃത്യമായൊരു പരിഹാരം ഉണ്ട് എന്ന് നമുക്കൊരു ഉറപ്പുമില്ല. എന്നാൽ അദ്ദേഹം പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ദൈവത്തോട് ചേർത്ത് നിർത്താൻ നീ തയ്യാറാകുക. മനുഷ്യന് അസാധ്യമാണ് എന്ന് ലോകം പറയുന്നത് ദൈവം നിന്റെ ജീവിതത്തിൽ സാധ്യമാക്കി തരുന്ന മഹാത്ഭുതം നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഒരു കാര്യം ഓർക്കുക, അന്തോനീസ് നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ ഇരുട്ടാണെങ്കിലും എല്ലാ കാര്യങ്ങളും അസന്നിഗ്ധതയിലാണെങ്കിലും ദൈവത്തെ മുറുകെ പിടിക്കാനുള്ള സവിശേഷമായ ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് വേണം. പ്രാർത്ഥനയുടെ കണ്ണുകൊണ്ട്, വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് എല്ലാത്തിനെയും കാണാൻ സാധിക്കുന്ന ഒരനുഭവം. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായൊരു യൂണിവേഴ്സിറ്റിയാണ്. അവരെല്ലാ കൊല്ലവും ഒരു കാര്യം ചെയ്യാറുണ്ട്.
ആ വർഷം ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്തതും അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ തെരഞ്ഞതുമായ ഒരു വാക്ക് കണ്ടുപിടിക്കും. ഈ വർഷം, കഴിഞ്ഞ വർഷം 2024 അവർ കണ്ടുപിടിച്ച വാക്കാണ് ബ്രെയിൻ റോട്ട്. എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം എന്നറിയാവോ? നമ്മുടെ മസ്തിഷ്കത്തിന്റെ, തലച്ചോറിൻ്റെ ജീർണത എന്നാണ് പറയുക.
അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനവും കൂടി പറഞ്ഞു തരും. എന്താണെന്നറിയാവോ? ഇന്ന് വിരൽത്തുമ്പിലാണ് ലോകം. ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യം ഭൂമിയുടെ മറുവശത്ത് തത്സമയം കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള സകല സംവിധാനങ്ങളും ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. വിവര വിസ്ഫോടനത്തിന്റെ ഒരു കാലഘട്ടമാണ് ഇവിടെ ഉള്ളത് എന്നാണ് വളരെ പ്രത്യേകമായിട്ട് പറയുക. അതുകൊണ്ട് സംഭവിക്കുന്ന എന്താണെന്നറിയാവോ? നമ്മൾ സ്വീകരിക്കേണ്ട ദൈവത്തിന്റെ വഴികളും വിശ്വാസത്തിന്റെ മേഖലകളും ഒന്നും സ്വീകരിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ടും
ഇതുപോലെ അനാവശ്യമായ വിവരങ്ങൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ ഒരു ജീർണത ഇവിടെ സംഭവിക്കുകയാണ്. എല്ലാ മൂല്യങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന ഭയാനകമായൊരു സ്ഥിതിവിശേഷം. അതുകൊണ്ട് പിശാചിന് ഈ ലോകത്തിൽ സുന്ദരമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. അവന് വലിയ വിഷമതയൊന്നുമില്ല എന്നാണ് ഒരു ആത്മീയ ഗുരു പറയാനിട വന്നത്. ഒന്ന് കാര്യം ഓർക്കുക പ്രിയപ്പെട്ടവരെ, ആത്മീയതയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതാണെന്നുള്ളത് തിരിച്ചറിയുക. എന്തുമേതും ദൈവത്തിൻ്റെ കണ്ണോടുകൂടെ കാണാൻ സാധിക്കുന്ന ഒരനുഭവം ഉണ്ടാകണം. അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറ് ജീർണിച്ചു പോകും. നമ്മുടെ യുക്തി കൊണ്ട് മാത്രം നമ്മൾ തീരുമാനമെടുക്കും. ദൈവികമായ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ഭയാനകമായ ഒരവസ്ഥാവിശേഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഈ അടുത്ത കാലത്ത് ഞാനൊരു കാര്യം വായിച്ചു. ഈ വർദ്ധിച്ചു വരുന്ന വിവാഹമോചനത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള, kerala ത്തിൽ സംഭവിക്കുന്നതിനെക്കുറിച്ചുള്ള
ഒരു ഡാറ്റയാണ് അവതരിപ്പിച്ചത്. അതിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയാവോ? പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണ് അവിഹിതങ്ങൾ, പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ കടന്നുകയറ്റം. എന്നാൽ പരിഹരിക്കാൻ നിർവാഹമില്ലാത്ത പല കുടുംബ തകർച്ചകളുടെയും കാരണമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? അമിതമായ ബന്ധുജനങ്ങളുടെ ഇടപെടൽ. കുടുംബത്തെ ശിഥിലമാക്കുന്ന രീതിയിൽ അവര് എല്ലാ കാര്യത്തിലും ഇടപെടാനായിട്ട് വഴി ഒരുങ്ങുകയാണ്. അതിൻ്റെ ഒരു കാരണവും കൂടി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവരെ പരിഹരിക്കാൻ പറ്റാത്തതെന്നറിയാവോ? യുക്തി കൊണ്ട് മാത്രം കാര്യങ്ങൾ ചിന്തിക്കുന്നു. നമ്മളൊരു മഹാജൂബിലിയുടെ ഒരു വർഷത്തിലല്ലേ അതിനെക്കുറിച്ച് പ്രഘോഷിച്ച അവസരത്തിൽ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ പ്രത്യാശകരുടെ തീർത്ഥാടകരാണ്. പ്രത്യാശയോട് ചേർന്ന് നിൽക്കുന്ന ഒരു പുണ്യമാണ് ക്ഷമയെന്ന് പറയുന്നത്.
ക്ഷമയെന്ന് പറയുന്ന വാക്ക് ആധുനിക അത്യാധുനിക കാലഘട്ടത്തിലെ മനുഷ്യന്റെ നിഘണ്ടുവിൽ നിന്ന് പോലും വിരുന്നു പോയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ ക്ഷമിക്കാനും പൊറുക്കാനൊന്നും തയ്യാറല്ല. അതുകൊണ്ട് തകർച്ചയുടേതായ അനുഭവം വരുന്നു. ഇന്ന് ഈ തിരുനാൾ ആഘോഷത്തിൽ പങ്കുചേരുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ഇതുപോലെ എന്തുമേതും അന്തോനീസ് കണ്ടതുപോലെ പ്രാർത്ഥനയുടെ പിൻബലത്തിൽ ദൈവത്തിൻ്റെ
ആ കരുതലോടുകൂടെ വിശ്വാസത്തോടുകൂടെ സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഒരു കാര്യം കൂടെ സൂചിപ്പിക്കൊള്ളട്ടെ.
ബെനവഞ്ചർ പറയുന്ന രണ്ടാമത്തെ കാര്യമുണ്ട്. നമ്മൾ വിശുദ്ധ അന്തോനീസിനെ കുറിച്ച് കേൾക്കുന്നത് അത്ഭുത പ്രവർത്തകനെന്നാണ്, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണെന്നാണ്, നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ കണ്ടെത്തിയെടുക്കുന്ന നമ്മെ സഹായിക്കുന്ന മധ്യസ്ഥനെന്നാണ്. മറ്റൊരു വിശേഷണം കൂടി അദ്ദേഹത്തിനുണ്ട്. എന്താണെന്നറിയാവോ? അദ്ദേഹത്തിനുള്ള വിശേഷണം പാവപ്പെട്ടവരുടെ മധ്യസ്ഥനെന്നാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു കാര്യമുണ്ട്. സ്വന്തം കൈപ്പടയിൽ അദ്ദേഹം അവസാനം എഴുതിയത് ദൈവവചനമല്ല, പ്രസംഗക്കുറിപ്പല്ല, ആത്മീയമായൊരു കാര്യവുമല്ല. ഈ പാദുവായ്ക്കൊരു പ്രത്യേകതയുണ്ട് പ്രിയപ്പെട്ടവരെ. ഇറ്റലിയിൽ ഏറ്റവും കൂടുതൽ കൊള്ളപ്പലിശക്കാരുണ്ടായിരുന്നൊരു സ്ഥലമായിരുന്നു അത്. ഈ കൊള്ളപ്പലിശ നിമിത്തം അനേകം പേരുടെ ജീവിതം തകർന്നു, ജീവിതം ഒടുക്കിയ അനുഭവം പോലും ഉണ്ടായിട്ടുണ്ട്. 1231 ജൂൺ 13 മുൻപ് അദ്ദേഹം അവസാനം കടലാസിൽ എഴുതി ചേർത്ത് വെച്ച, പേന കൊണ്ട് എഴുതി ചേർത്ത് വെച്ച കാര്യം എന്താണെന്നറിയാവോ? പാദുവ മുനിസിപ്പൽ കൗൺസിലിനോടുള്ള ഒരപേക്ഷയും അഭ്യർത്ഥനയുമായിരുന്നു, കൊള്ളപ്പലിശക്കാരുടെ നിലക്ക് നിർത്തുക, ഈ കടങ്ങളൊന്ന് എഴുതിത്തള്ളാനായിട്ട് ശക്തമായൊരു നിയമനിർമ്മാണം നടത്തുക, ഇതുപോലെ പലിശ നിശ്ചയിക്കുന്നതിൽ ഗവൺമെന്റിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുക. അത് സംഭവിച്ചു. കൊള്ളപ്പലിശക്കാരുടെ കേന്ദ്രമെന്ന കുപ്രസിദ്ധി ആർജിച്ച പാദുവ ഇന്നറിയപ്പെടുന്നത് ഒരു അത്ഭുതത്തിന്റെ അടയാളത്തിന്റെ അനുഭവമായ വിശുദ്ധ അന്തോനീസിനെ വെച്ചുകൊണ്ടാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ജീവകാരുണ്യത്തിന്റെ വിശുദ്ധനായിരുന്നു വിശുദ്ധ അന്തോനീസ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ കൃപ സ്വീകരിക്കുമ്പോൾ നിങ്ങൾക്കൊരു നിർബന്ധമുണ്ടായിരിക്കണം. എന്താണെന്നറിയാവോ? നിങ്ങൾ കരുണ അനുഭവിച്ചു, കൃപ അനുഭവിച്ചു, സ്വാതന്ത്ര്യം അനുഭവിച്ചു, സൗഖ്യം അനുഭവിച്ചു. അപരനായ ഒരു വ്യക്തിക്കെങ്കിലും ഇതേ അനുഭവം കാരുണ്യത്തോടുകൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നുണ്ടാകാൻ നിങ്ങൾ വഴി തെളിക്കണം. കാരുണ്യം പകർന്നു കൊടുക്കുമ്പോൾ മാത്രമേ ദൈവത്തെ സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. യാക്കോബ് 1:22 27 വായിക്കുന്നില്ലേ? നിങ്ങൾ വചനം മാത്രം കേൾക്കുന്ന ആത്മവഞ്ചകരായി തീരാതിരിക്കുക, മറിച്ച് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി തീരാൻ തയ്യാറാകുക. ഇന്നത്തെ ദിവസം പ്രിയപ്പെട്ടവരെ, ഈ മഹാജൂബിലിയിലെ ഈ തിരുനാളിൽ പങ്കുചേരുമ്പോൾ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, വിശുദ്ധ അന്തോനീസിന് കൃതജ്ഞത സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധിയിൽ ഇങ്ങനെ ആകാശത്ത് വെട്ടിവിളങ്ങുന്ന നക്ഷത്രം പോലെ തിളങ്ങി നിൽക്കുന്ന വിശുദ്ധന്മാരുടെ നക്ഷത്രത്തിൽ നമുക്ക് പിഞ്ചെല്ലാൻ പറ്റുന്നൊരു നക്ഷത്രമാണ് വിശുദ്ധനെന്ന് തിരിച്ചറിയുക. സാധാരണക്കാരായ നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ വന്ന് ജനിച്ച ഈ മനുഷ്യൻ ഇന്ന് ദൈവത്തിൻ്റെ ഹൃദയത്തെ സ്പർശിച്ച് ഒരത്ഭുതമാകുന്നെങ്കിൽ നമ്മൾ ചിന്തിച്ചതുപോലെ രണ്ട് കാര്യങ്ങൾ വെല്ലുവിളിയായിട്ട് നമുക്ക് സ്വീകരിക്കാം. ജീവിതത്തിൽ സംഭവിക്കുന്ന ഏത് പ്രതിസന്ധിയെയും വിശ്വാസത്തിൻ്റെ പ്രാർത്ഥനയുടെ ഉൾക്കാഴ്ചയോടുകൂടെ കാണാനായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവിക ചിന്തയും വിശ്വാസവും നിറയട്ടെ. രണ്ടാമത് തിരിച്ചറിയുക, അദ്ദേഹത്തിൻ്റെ മരണം പോലും തന്ന് തന്ന് ഇല്ലാതായി അപ്രകാരം അപരന് വേണ്ടി ജീവിച്ച് അനുഭവം മരിച്ചൊരു ജീവിതമാണ് വിശുദ്ധ അന്തോനീസിൻ്റേത്. അതുപോലെ പരോപകാര പ്രവർത്തികൾ, ജീവകാരുണ്യ പ്രവർത്തികൾ, കാരുണ്യ പ്രവർത്തികൾ നിറയുന്ന ഒരു ജീവിതമാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റാനായിട്ട് പരിശ്രമിക്കാം. ഈ വെല്ലുവിളികളെ ഒരു സന്ദേശമായി സ്വീകരിക്കാതെ നമ്മൾ പ്രാവർത്തികമാക്കേണ്ട വിശുദ്ധൻ്റെ ഒരു നിർദ്ദേശമായി സ്വീകരിച്ച് മാറ്റം വരുത്താനായിട്ട് പരിശ്രമിക്കാം. ഈ ദിവസത്തിൻ്റെ എല്ലാ ആത്മീയ അഭിഷേകവും ദൈവനാമത്തിൽ നേരുന്നു. വിശുദ്ധൻ നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം അപേക്ഷിക്കട്ടെ. ആമേൻ.